നമസ്കാരം. ഞാൻ വി. ബി. ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് ഒരുപാട് സംശയങ്ങൾ ക്രോഡീകരിച്ച ഒരു വിജ്ഞാനമാണ്. വീടുകൾ പല ദിശയിലേക്ക് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ ഈ പല ദിശകളിലേക്ക് നിൽക്കുന്ന വീടുകളാകുമ്പോൾ ആ വീടുകളിൽ പലപ്പോഴും വന്നു പെടുന്ന ചില മോശത്തരങ്ങളുണ്ട്. എങ്ങോട്ട് നിൽക്കുന്ന വീടായാലും ഇപ്പോൾ നമ്മൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീടാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ ആ ഭൂമിയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. നമ്മൾ താമസിക്കുന്ന മണ്ണാണ് നമ്മളെ ഭരിക്കുന്നത്. അത് പലതവണ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ ഏത് ദിശയിലേക്ക് നിൽക്കുന്ന വീടായാൽ പോലും വീട് കെട്ടിവെക്കുമ്പോൾ അതിൽ കുറേ അബദ്ധങ്ങൾ പിണയാറുണ്ട്. ആ അബദ്ധങ്ങൾ പിണയുന്നത് പലപ്പോഴും വീട്ടുകാരറിയില്ല, അഥവാ പണി നടത്തുന്ന കോൺട്രാക്ടർ പോലും അറിയില്ല, അഥവാ പ്ലാൻ എടുത്ത് വെക്കുമ്പോൾ പോലും അറിയാറില്ല. ഒരു വീടെടുക്കുന്നു, അതിന് പ്ലാൻ ഉണ്ടാക്കുന്നു, ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം ചെയ്യുന്നു, എന്നിട്ട് വീട് വെക്കുമ്പോഴാണ് ഈ അബദ്ധം ഉണ്ടാകുക. അത് കൃത്യമായി മോണിറ്റർ ചെയ്യണം. ഒരു വീട് വെക്കുമ്പോൾ അത് കൃത്യമായി മോണിറ്റർ ചെയ്യണം, കൃത്യമായി പരിശോധിക്കണം ആ വീടിൻ്റെ ഓരോ ഘട്ടവും. നിങ്ങൾ വീട് വെക്കുമ്പോൾ നിങ്ങളത് ജോലിക്കാരെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോകരുത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഓരോ കാര്യങ്ങളും നോക്കണം. ഒരു 6 മാസം നിങ്ങൾ 6ഓ 7ഓ അല്ലെങ്കിൽ ഒരു കൊല്ലമോ നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും നിങ്ങളുടെ വീട്ടിലുണ്ടാകണം. പറഞ്ഞു വരുന്നത്, വീടിൻ്റെ ഉള്ള്, വീടിൻ്റെ അകം, അതിനുള്ളിൽ വരുന്ന ഭിത്തികൾ ഊർജ ഒഴുക്കുകളെ തടയുന്നവയാകരുത്. അഥവാ വീട്ടിനുള്ളിലുള്ള ഊർജങ്ങൾ വിഘടിച്ച് അവ പുറത്തേക്കൊഴുകി വമിക്കുന്നതിനുള്ള അവസരങ്ങളെ മുടക്കരുത് എന്ന് സാരം.
മനോഹരമായ വീടുകൾ എല്ലായിടത്തും വയ്ക്കും. പക്ഷേ ഈ കാര്യം പലരും അറിയില്ല. എന്ന് വെച്ചാൽ ബീമുകൾ വരണ്ടാത്ത ഭാഗങ്ങളിൽ ബീമുകൾ എടുത്തു വയ്ക്കും. ബീമുകൾ വളരെയേറെ ഭാരമുള്ളവയാണ്. ആ ബീമുകൾ പരമാവധി ബീമുകൾ അവ കോൺസെൻട്രേറ്റ് നടത്തേണ്ടത് വീടിനുള്ളിൽ പരമാവധി ബീമുകൾ ലിൻഡൽ വാർക്കുമ്പോൾ നമുക്ക് എല്ലായിടത്തും ബീം വരുന്നുണ്ട്. ലിൻഡൽ വാർക്കുമ്പോൾ നമ്മൾ എല്ലായിടത്തും ബീം തന്നെയാണ് വന്ന് കയറുന്നത്. ലിൻഡൽ കഴിഞ്ഞിട്ട് നമ്മൾ വാർക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ബീമുകൾ ഭാരം അധികം കയറാത്ത സ്ഥലങ്ങളിലേക്ക് വരരുത്, അവ ഊർജ തടസ്സമുണ്ടാകും. രണ്ട്, വീട്ടിനുള്ളിൽ നമ്മൾ വീടിൻ്റെ ഭിത്തി കെട്ടി വെക്കുമല്ലോ, ഓരോ മുറികളും നമ്മൾ എടുക്കും. ആ ഓരോ മുറികളും എടുക്കുമ്പോൾ പ്രധാന ഊർജങ്ങളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലാകരുത് ഭിത്തികൾ നിർമ്മിക്കേണ്ടത്. അതെങ്ങനെയാ അപ്പോൾ ചെയ്യുന്നത്? ഓരോ ഭിത്തികൾ നമ്മൾ അതിനെ ഒരു സിമ്പിളായി പറഞ്ഞാൽ, നമ്മൾ വീടിൻ്റെ പ്രധാന വാതിലിൽ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാ മുറികളും നമുക്ക് കാണാൻ, ഏകദേശം എല്ലാ മുറികളും നമ്മുടെ ദൃഷ്ടിയിലുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചുരുക്കി പറയാൻ കഴിയും, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഭിത്തികൾ അഥവാ കുറുക്കി കെട്ടുന്ന അല്ലെങ്കിൽ മുറികൾ കെട്ടിവെക്കുന്ന ഭിത്തികൾ ഒരിക്കലും ഈ ഊർജങ്ങളുടെ ഒഴുക്കിന് തടസ്സമായി നിൽക്കില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട എപ്പം മുതലാണ്? നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടിൻ്റെ കട്ടിള അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ കട്ടിള വെക്കുന്ന സമയം മുതലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്? വീടിൻ്റെ കട്ടിള വെക്കുമ്പോൾ തന്നെ ആ വീടിനുള്ളിലുള്ള മുഴുവൻ ഊർജ കോണുകളെയും അളന്ന് തിട്ടപ്പെടുത്താൻ കഴിവുള്ള ഒരാൾ തന്നെ അത് നോക്കേണ്ടതുണ്ട്. അതിന് നമുക്കൊരു പക്ഷേ പലപ്പോഴും ഒരു ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഒരിക്കലും അത് സാധ്യമാകില്ല. യഥാർത്ഥ വാസ്തു അങ്ങനെയാണ്. ഒരു മൂലയിൽ നിന്ന് എങ്ങനെ ഊർജം ഉത്ഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അതൊരു നഗ്ന സത്യമാണ്. മണ്ണിലാകെ ഊർജങ്ങളുണ്ട്, ഈ പ്രപഞ്ചമാകെ ഊർജങ്ങളുണ്ട്, വീടിന് പുറത്തും വീടിനടിക്കും ഊർജങ്ങളുണ്ട്. ഭൂഗർഭ അറയിൽ നിന്നുണ്ടാകുന്ന ഊർജങ്ങൾ, വീടിന് പുറത്തുണ്ടാകുന്ന ലെയറുകളിൽ നിന്നുള്ള സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, മെസോസ്ഫിയർ, അറ്റ്മോസ്ഫിയർ, ഇവിടെ നിന്നുണ്ടാകുന്ന ഊർജങ്ങൾ, അവയെല്ലാം ആ വീടിനുള്ളിലേക്ക് വ്യാപിക്കുന്നുണ്ട്.
ആ വ്യാപനം തടസ്സപ്പെടുത്തുന്ന തരത്തിലാണ് ഒരുപാട് വീടുകളിലെ ഭിത്തികൾ വന്നു ചേരുന്നത്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ കട്ടിള വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഊർജ കോണുകളെ അളന്ന് മാറ്റി വെക്കേണ്ടതാണ്. നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് ഒഴുകി വടക്ക് കിഴക്കിലേക്ക് പോകുന്ന ഊർജം തടയപ്പെടാൻ പാടില്ല. ഇതുപോലെ തന്നെ വീടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും, മധ്യഭാഗത്തു നിന്നും, കർണത്തു നിന്നും, തെക്ക് മധ്യത്തിൽ നിന്നും, കിഴക്ക് മധ്യത്തിൽ നിന്നുമൊക്കെ വമിക്കുന്ന വ്യത്യസ്തങ്ങളായ ഊർജങ്ങളുണ്ട്. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. പക്ഷേ ഉപകരണങ്ങൾ വെച്ച് നോക്കിയാൽ അതിൻ്റെ ഒഴുക്ക് നമുക്ക് ഭംഗിയായിട്ട് ആ വസ്തുവിൻ്റെ ഡിഗ്രി അനുസരിച്ച് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ ആ ഊർജ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കി വെക്കണം. That means ആ ഊർജ മേഖലകളിൽ ഭിത്തികൾ വന്ന് നിറയരുത്, കെട്ടുകൾ വന്ന് നിറയരുത്, അതിന് മുകളിൽ ബീമുകൾ വന്ന് നിറയരുത്, അവ തടയപ്പെട്ടു പോകരുത്. ഊർജ കോണുകളെ കൃത്യമായി മനസ്സിലാക്കി ആ ഭാഗങ്ങളിൽ തന്നെയാകണം കട്ടിളകളും ജനാലകളും വെച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ കട്ടിളകളും ജനാലകളും കൃത്യമായി അളന്നു വെക്കുകയാണെങ്കിൽ ആ വീടിനെ ഉള്ളില് ഏറ്റവും ഗുണകരമായ ഊർജങ്ങൾ നിറയപ്പെടും. അല്ലെങ്കിൽ സംഭവിക്കുന്നത്, എവിടെയാണോ ആ വീടിനുള്ളിൽ കെട്ട് ഭാരമായി നിലനിൽക്കുന്നത്, ആ കെട്ട് ഭാരമായി നിലനിൽക്കുമ്പോൾ ആ ഭാരത്തിലേക്ക് ഊർജങ്ങൾ വരും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടാകുന്നത്, തെക്കിലുണ്ടാകുന്നത്, തെക്ക് കിഴക്കിലുണ്ടാകുന്നത്, വടക്ക് പടിഞ്ഞാറിലുണ്ടാകുന്നത്, വടക്ക് കിഴക്കിലുണ്ടാകുന്നത്. അങ്ങനെ ഈ ഊർജങ്ങൾ നമ്മൾ ശരിയായി മനസ്സിലാക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ അതിനെ ഏറ്റവും തരളിതമായി, ഏറ്റവും ഏറ്റവും ഓപ്പണായി നമ്മൾ വെച്ചു കൊടുക്കണം, എങ്ങോട്ട് നിൽക്കുന്ന വീടായാലും. ചില ആളുകൾക്ക് പലപ്പോഴും അബദ്ധം പറ്റാറുണ്ട്. ഉദാഹരണത്തിന് ഒരു വീടിൻ്റെ റോഡ് വന്ന് കയറുന്നത് തെക്കാണെന്നിരിക്കട്ടെ, ഒരു വീടിൻ്റെ റോഡ് വരുന്നത് തെക്കാണ് അല്ലെ പടിഞ്ഞാറാണെന്നിരിക്കട്ടെ. പലപ്പോഴും ആളുകൾ റോഡിന് അഭിമുഖമായിട്ടാണ് വീട് വയ്ക്കാറുള്ളത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പടിഞ്ഞാറും തെക്കും ഓട്ടും റോഡ് വരുന്ന വസ്തുക്കളിൽ എന്തുകൊണ്ട് കിഴക്കോട്ടും വടക്കോട്ടും വെച്ചുകൂടാ? പക്ഷെ അവിടെ ചെയ്യുന്നത്, അപ്പോൾ തെക്കോട്ട് നിൽക്കുന്നതിനേക്കാൾ വീട് കുറച്ച് ഗുണകരം കിഴക്കോട്ട് നിൽക്കുന്നതാണല്ലോ.
കിഴക്കോട്ട് നിൽക്കുന്ന വീട് നല്ലതായതുകൊണ്ടാണ് നമ്മളൊരു പക്ഷേ കിഴക്കോട്ട് തിരിച്ചു വെക്കുന്നത്. അപ്പോൾ ചില ആളുകൾ പറയും റോഡ് ഇപ്പടല്ലേ, റോഡ് നേർക്കെ വെക്കണ്ടേ, റോഡിന് വെച്ചുകൊള്ളണമെന്നൊരു നിയമങ്ങളുമില്ല. തെക്കെന്നുള്ള ഊർജം അതിശക്തമാണ്. തെക്കെന്നുള്ള ഊർജം നമ്മൾ തടയാനായിട്ട് മതിൽ കെട്ടി മറയ്ക്കേണ്ട. നമ്മൾ മതിൽ കെട്ടി മറച്ചിട്ട് നമ്മൾ തെക്കോട്ട് വീട് വെക്കില്ല, കിഴക്കോട്ടേ വെക്കാവൂ വീട്, അല്ലേ വടക്കോട്ടേ വെക്കാവൂ വീട്. കിഴക്കോട്ടോ വടക്കോട്ടോ ആണ് വീട് വെക്കുന്നത് എങ്കിൽ തെക്ക് പടിഞ്ഞാറുണ്ടാകുന്ന തിരമാലകളെപ്പോലെ ഉയർന്നു ചാടുന്ന ഊർജങ്ങളെ തടഞ്ഞു വെക്കാൻ നമുക്ക് പവറുണ്ടാവും. അതിലുപരി തെക്കിലും പടിഞ്ഞാറിലും വരുന്ന സ്ഥലത്തിൻ്റെ അളവ് വളരെ ചെറുതായിരിക്കണം. കിഴക്കിനെക്കാട്ടിലും വടക്കിനേക്കാട്ടിലും ചെറുതായിരിക്കണം പടിഞ്ഞാറും തെക്കും ഭാഗങ്ങളുണ്ടാകുന്ന അളവുകൾ. അപ്പോൾ അത് ക്രമീകരിച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഊർജ്ജത്തെ തടയാൻ കഴിയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ വീടിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. ജനാലകളും കട്ടളകളും, ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ ജനാലകളും കട്ടളകളും വെക്കുമ്പോൾ അവയുടെ മുകളിൽ നിർബന്ധമായിട്ടും എയർ ഹോളുകൾ സ്ഥാപിക്കാൻ നിങ്ങളാരും മറക്കരുത്. നമ്മൾ ശ്വസിക്കുന്നത് പോലെയാണ്, ഞാൻ മുൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഇതേ കാര്യം തന്നെ. നമ്മൾ ശ്വസിക്കുന്നത് പോലെ വീടിന് ശ്വസിക്കേണ്ടതുണ്ട്. വീടിന് ശ്വസിക്കണമെങ്കിൽ അതിൻ്റെ ശ്വസന ഇന്ദ്രിയങ്ങൾ തുറന്ന് വെച്ച് കൊടുക്കണം. നമ്മുടെ മൂക്കടച്ചു വെച്ച് നമുക്ക് എത്ര നാൾ ജീവിക്കാൻ കഴിയും? ചില ആളുകൾ പറയാം, മൂക്കടഞ്ഞാലും നമുക്ക് ശ്വസിക്കാം, വായിൽ കൂടെ കുറച്ച് നാൾ ശ്വസിക്കാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രണ്ടാഴ്ച നിങ്ങൾ വായിൽ ശ്വസിച്ചാൽ മതി, പല്ല് പുറത്ത് ചാടും, പറ്റില്ല. അപ്പോൾ വീടിൻ്റെ പ്രധാന ഊർജ കേന്ദ്രങ്ങളിൽ ഭിത്തികളോ അല്ലെങ്കിൽ കെട്ടുകളോ വന്ന് ഭാരം കയറരുത്. ഒപ്പം തന്നെ ആ വശങ്ങൾ തുറന്നിടുമ്പോൾ അതിൻ്റെ ഊർജ കോണുകളെ അളന്നു മാറ്റിയിടുകയും ആ ഊർജ കോണുകൾ പുറത്തേക്ക്, ആ ഊർജങ്ങൾ പുറത്തേക്ക് വമിക്കാൻ പാകത്തിൽ ജനാലകളും കട്ടിളകളും വെച്ചു കൊടുക്കുക. അതിനൊപ്പം തന്നെ ആ കട്ടിളകളുടെയും ജനാലകളുടെയും ഭാഗത്തിൽ സ്ക്വയറായിട്ട് തന്നെ, പല ആളുകളും പൈപ്പ് വെച്ച് എയർഹോളിടാറുണ്ട്, ഇത് സ്ക്വയറായിട്ട് തന്നെ പരമാവധി ആ കട്ടിളയുടെയും ജനാലയുടെയും വീതിയിൽ തന്നെ എയർ ഹോൾ ഇട്ടാൽ വളരെ ഗുണകരമായി തീരും. ഞാൻ ഇടുക്കിയിലെ കട്ടപ്പനയ്ക്കടുത്തൊരു വീട്ടിൽ ഞാൻ വാസ്തു നോക്കാൻ പോയി. അവിടെ നല്ല ആ കുന്നിൻ പുറത്ത് നല്ല മനോഹരമായൊരു വീട് വെച്ചിട്ടുണ്ട്.
സാധാരണ ഇടുക്കി ജില്ലയിലൊക്കെ ആകുമ്പോൾ പലപ്പോഴും ഈ ചരിവ് അധികം വരുന്നതാണ്. നമുക്ക് ജീവിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചരിവുകൾ വരാറുണ്ട്. അതിനെ നമ്മൾ വിധിക്ക് ഭൂമി എന്നൊക്കെ അറിയപ്പെടുക. അത്തരം ഭൂമികളേറെയുള്ള സ്ഥലമാണ് ഈ വയനാടും ഇടുക്കിയൊക്കെ. പക്ഷേ ഇത് നല്ല സ്ഥലമാണ്. അവിടെ വിധിക്കൊന്നുമല്ല, നല്ല എനർജി സോണുണ്ട്. നേർദിശയിലാണ് സൂര്യനൊക്കെ ഉള്ളത്, നേർദിശയിലാണ്. ചന്ദ്രൻ്റെയൊക്കെ നല്ല ആകർഷണം വരുന്നൊരു ഭൂമിയാണ്. ഇവിടെ ഈ ഒരു വീട് കെട്ടിയിട്ട് വീട് കെട്ടി കെട്ടി വന്നപ്പോൾ റിസോർട്ട് പോലെ ആയിപ്പോയി. വലിയ വീടാ, ഏതാണ്ടൊരു 6000-7000 സ്ക്വയർ ഫീറ്റ് വരും വീട്. ഈ വീട് കെട്ടിക്കഴിഞ്ഞിട്ട് അതിനകത്ത് അവർക്ക്, ആ വീട്ടുകാർക്ക് താമസിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല പല ദിവസങ്ങളിലും അവർ വരും, അവർ പുറത്ത് ജോലിയായിരുന്നു. അവർ ഈ വീട്ടിൽ വന്ന് കയറി അവർ ഒന്നോ രണ്ടോ ദിവസം താമസിച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് ഓരോരോ സ്വസ്ഥതക്കേടുകളാണ്. വീട്ടിൽ വന്ന് കയറുമ്പോൾ തന്നെ ചില ബോധം പറ്റി വീഴുക, ചിലർക്ക് ഭയങ്കരമായിട്ട് ശ്വാസതടസ്സം നേരിടുക. എന്നിട്ട് അവർ തന്നെ പറയുന്ന വേറൊരു കാര്യം, ആരോ വന്ന് അവരുടെ കഴുത്തിൽ ഞെക്കി പിടിക്കുന്ന പോലെ തോന്നാറുണ്ടെന്നാണ് പറയുക. അതാരും വന്ന് കഴുത്തിൽ ഞെക്കി പിടിക്കുന്നതല്ല, അവിടെ ഉണ്ടാകുന്ന ഊർജങ്ങളിലെ വ്യത്യാസങ്ങൾ നമ്മളെ ബാധിക്കുന്നതാണ്. ചില ആൾക്കാരതിനെ വേറെ ചില കാര്യ രീതി പറയാറുണ്ട്. എന്നാൽ അന്ന് അങ്ങനെയുള്ള ചില ആരാധനാലയങ്ങൾക്കടുത്ത് ജീവിച്ച ചില ആളുകളിൽ ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പറയാൻ പറ്റില്ല നമുക്കത്, ചില പരിമിതികളുണ്ട് പറയാൻ. അപ്പോൾ ഇത് തുടരുകയാണ്. അവർക്ക് അവിടെ വന്നാൽ താമസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുക, തൊട്ടടുത്ത അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ് പലപ്പോഴും വസിക്കാറുള്ളത്. അവർ കുറച്ച് കേരളത്തിലൊരു സ്ഥലത്ത് ബിസിനസ് ചെയ്യുകയാണ്. ഈ വീട് വെച്ചതിന് ശേഷം ബിസിനസ്സൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ഡള്ളായി, പൊളിഞ്ഞു. ബിസിനസ് പൊളിഞ്ഞപ്പോഴോ പോട്ടെ, നമുക്ക് ലാഭം കുറച്ച് കുറയാൻ നോക്കാം, പക്ഷേ ആരോഗ്യം പൂർണ്ണമായിട്ട് പ്രതിസന്ധിയിലായി. ആകെ ഉണ്ടായിരുന്ന ഒരു മകൻ അതിൻ്റെ ക്രോണിക്കായിട്ടുള്ള ഷുഗർ രോഗമായി. ക്രോണിക് ഷുഗർ എന്ന് വെച്ചാൽ ജന്മന ഷുഗർ രോഗമായി. എത്ര മെഡിസിൻ കഴിച്ചിട്ടും എത്ര ഇതിനെ ചികിത്സിച്ചിട്ടും എന്തൊക്കെയോ ചില ഓപ്പറേഷൻ നടത്തിയിട്ട് പോലും ആ അസുഖം ഭേദമായിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിയുടെ പഠനത്തെയൊക്കെ വളരെ മോശമായി അത് ബാധിച്ചു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ വീട്ടിൽ പ്രധാനമായും ആ വീട്ടിനുള്ളിൽ ഒഴുകി നിറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഊർജകോണുകളും തടഞ്ഞുപോയി.
ഊർജകോൺ തടഞ്ഞു പോയി എന്നുള്ളത് ഇവർക്കറിയില്ല. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ ഇത് പണിത ആളെ വിളിച്ചു. പണിത കോൺട്രാക്ടർ കൈയൊഴിഞ്ഞു. കാര്യം എനിക്ക് ഒരു പ്ലാൻ തന്നു, ഞാൻ ആ പ്ലാൻ വെച്ച് പറഞ്ഞു. അപ്പോൾ അവർക്ക് കൂടുതൽ സൗന്ദര്യം വേണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. ഞാൻ സൗന്ദര്യം കൊണ്ട് വീട് വെച്ച് കിട്ടിക്കൊടുത്തു, എനിക്ക് വേറെ ഇതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരെങ്കിലും ഒന്ന് കാണിച്ച് ഇതൊന്ന് കറക്റ്റ് ചെയ്യാൻ എന്തായിരുന്നു? അപ്പോൾ പുള്ളി പറഞ്ഞു അന്ന് കഴിഞ്ഞില്ല, ഇങ്ങനെയായി. എന്നിട്ട് നമുക്ക് പരമാവധി പല സ്ഥലങ്ങളിലും പോകുമ്പോൾ നമ്മൾ പൊളിക്കാൻ കൂട്ട് നിൽക്കാറില്ല. പക്ഷേ ഇതിനകത്ത് നമുക്കൊരു മാർഗ്ഗമില്ലാതായി. ഒന്ന് രണ്ട് മൂന്ന് ഭിത്തി പൊളിച്ച് മാറ്റേണ്ടി വന്നു. ആ ഭിത്തി പൊളിച്ച് മാറ്റേണ്ടി വന്നിട്ട് ഒരു ഒന്ന് രണ്ട് ജനലുകൾ, ഒന്ന് രണ്ട് കട്ടള മാറ്റേണ്ടി വന്നു. വേറെ ഒരു മാർഗ്ഗവും ഇല്ലാഞ്ഞിട്ടാണ്. ചില കട്ടളകളും ജനാലകളും ഒക്കെ തേച്ച് വൃത്തിയായി മനോഹരമായി ക്ലാഡിങ്ങൊക്കെ ചെയ്ത വീടാണ്, പൊട്ടിക്കാതിരിക്കാൻ ഒരു നിർവാഹമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പിന്നെ ഡ്രില്ല് ചെയ്ത് ഹോൾസ് കൊടുത്തു. പക്ഷേ ഡ്രില്ല് ചെയ്ത് ഹോൾസ് ചെയ്ത് പോലും കൊടുക്കാനാവാത്ത വിധം ബീമുകൾ വന്ന് കയറി പല സ്ഥലങ്ങളിൽ. എനിവേ നമ്മളത് അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തി നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പോലെ നമ്മൾ അത് പരിഹരിച്ചു. ഒപ്പം ആ വീടിൻ്റെ മദ്യം, നേർ മദ്യം പൂർണ്ണമായിട്ട് ഉയർന്നു നിൽക്കുകയായിരുന്നു. നമ്മളെപ്പോഴും ഉയരേണ്ട കന്നിമൂല ഭാഗമാണ്. ആ കന്നി മദ്യമാണ് നമ്മൾ ഉയർന്നു നിൽക്കേണ്ടത്. അത് മുത്തുന്ന വീടിൻ്റെ മദ്യം ഉയർന്നു പോയി. കന്നിയുടെ തെക്ക് പടിഞ്ഞാറ് കോണാണ് നമ്മളെപ്പോഴും ഉയരേണ്ടത്. അത് വാട്ടർ ടാങ്ക് വെച്ച് കൊടുത്തോ എങ്ങനെയാണ് നമ്മൾ അവിടെ ഉയർത്തിയെടുക്കുക. ഇത് മദ്യം കൂടി ഉയർന്നപ്പോഴത്തേനെയാണ് ഈ അതിനകത്ത് ജീവിക്കാൻ കഴിയാതായി പോയത്. അപ്പോൾ അതിനേക്കാൾ ആ മദ്യത്തേക്കാൾ ഉയർത്തി നമ്മൾ കന്നിയെടുത്തു, അവിടെയും ഉയർത്തിയെടുത്തു. ഈ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ ഒരു കാര്യം ചെയ്യേണ്ടത്, ഒരു കാര്യം ഉണ്ടായത് 100% കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല അവിടെ. എങ്കിലും ഒരു 70% ഒക്കെ പറ്റും. കാര്യം വലിയ ബീമുകളൊക്കെ വന്ന് നിൽക്കുകയാണ്. ആ വലിയ ബീമുകൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം മുതലേ അത് നോക്കേണ്ടതാണ്. വീടിൻ്റെ കെട്ടാരയ്ക്ക് ആരംഭിക്കും. കട്ടിള വെക്കുമ്പോൾ തന്നെ കെട്ട് അത് മനസ്സിലാക്കി നമ്മൾ അളന്ന് മാറ്റേണ്ടതാണ്. അതിനവർ കഴിഞ്ഞിട്ടില്ല. പക്ഷേ 70% മാറ്റാൻ കഴിഞ്ഞു. അവരിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ ആ വീട്ടിൽ ജീവിക്കുന്നുണ്ട്. ബിസിനസ് പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മളിത് നോക്കിയായിരുന്നെങ്കിൽ ഈ ഇഷ്യൂസ് ഒന്നും വരത്തില്ലായിരുന്നു, പൊളിച്ചു മാറ്റേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ ഷുഗർ രോഗത്തിൻ്റെയും ശമനമായിട്ടില്ല. അത് അവിടെ പൂർണ്ണമായിട്ടും കറക്റ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണെന്ന് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനൊന്ന് ബോധ്യമായി. കാര്യം ഞാൻ വീട് കാണുന്നത് എല്ലാം കെട്ടിക്കഴിഞ്ഞാണല്ലോ. വീട് ഇത് പലപ്പോഴും നമുക്ക് പിന്നെയും സംഭവിക്കാറുണ്ട്. വീട് വാർക്കുന്ന സമയത്ത് ഈ വീട് കെട്ടി വരുമ്പോൾ ആ കെട്ടുമായി ബന്ധപ്പെട്ട് ഭാരവുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങളുണ്ടാവും വീടിനകത്ത്. അത് നമ്മൾ വീട് വാർക്കുന്ന സമയത്ത് നമുക്ക് ആ കമ്പിയിലേക്ക് നമുക്ക് സ്റ്റെബിലൈസേഷൻ കൊണ്ടുവന്ന് അവിടെയും പരിഹരിക്കാൻ കഴിയും. പല പല ആളുകളും വാർക്കുമ്പോഴും ശ്രദ്ധിക്കാറില്ല. തള്ളിക്കുന്ന ആൾക്കാർ വരും, അവർ കമ്പി കെട്ടും വാർത്തങ്ങ് പോകും. ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ഇതിലെല്ലാം വാസ്തുവുണ്ട്, ഇതിലൊക്കെ ജീവിതങ്ങളുണ്ട്.
ഒരുപക്ഷെ നമുക്ക് ആ വീട്ടിൽ, നമുക്ക് ആ ഒരു വീട്ടിൽ നമുക്ക് ജീവിക്കാനാകാത്തത് ഇത്തരം കാര്യങ്ങളുണ്ടാകാം. നഷ്ടങ്ങൾ വരുന്ന ഇത്തരം കാര്യങ്ങളുണ്ടാകാം. വീട്ടിൽ ദുരന്തങ്ങൾ വരുന്ന ഇത്തരം കാര്യങ്ങളുണ്ടാകാം. കടുത്ത മാറാ രോഗങ്ങൾ വരുന്ന ഇതുകൊണ്ടാകാം. അപ്പോൾ ഈ പറഞ്ഞ ഭാഗങ്ങളൊന്നും ഭാരം കയറി അടഞ്ഞു പോകാതെ ഊർജം വമിക്കുന്നത് തടയുന്ന വിധത്തിലുള്ള നിർമ്മാണങ്ങൾ വീടിനുള്ളിലുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയാണ് വേണ്ടത്. അത് കണ്ടെത്തി മാറ്റിയാൽ വ്യാധികളാണ് ഇല്ലാതാകുക, രോഗങ്ങളാണ് ഇല്ലാതാകുക, നഷ്ടങ്ങളാണ് മാറിപ്പോവുക, മനസമാധാനമാണ് മടങ്ങി വരിക. അതുകൊണ്ട് നിങ്ങൾ പരിഗണിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആശയക്കുഴപ്പത്തിന്റെ കാര്യമില്ല. നിങ്ങൾ തന്നെ ഇട്ട് തന്നെ നിങ്ങൾ പല ഈ നമ്മുടെ രാഷ്ട്രബന്ധു ചാനലിന്റെ വരിക്കാരായ ആളുകളുടെ സംശയം തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് നിദാനമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനിയും സംശയം മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ഒക്കെ നിങ്ങൾക്ക് സംശയം ചോദിക്കാവുന്നതാണ്. അത് പറഞ്ഞു തരുന്നതുമാണ്. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോ വരുന്നതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.